ഹരേ കൃഷ്ണ. ഈ വരുന്ന പതിനാലാം തീയതി ഞായറാഴ്ച ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഗുരുവായൂരൊക്കെ ഗംഭീരമായിട്ടുള്ള ആഘോഷങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം ജയപതാക സ്റ്റോറിൽ ഒരു സ്പെഷ്യൽ ഓഫർ വെച്ചിട്ടുണ്ട്. അന്നത്തെ ദിവസം ശ്രീകൃഷ്ണ വേഷം കെട്ടി വരുന്ന എല്ലാ ഉണ്ണികൃഷ്ണന്മാർക്കും ദാ ഇതുപോലുള്ള രാധാകൃഷ്ണന്മാരെ ഫോട്ടോ പ്രിന്റ് ചെയ്തിട്ടുള്ള ടീഷർട്ട് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഈ ഓഫർ എല്ലാവരും യൂസ് ചെയ്യുക. കുട്ടികളായിട്ടുള്ള ഉണ്ണികളെ ഉണ്ണി കൃഷ്ണവേഷം കെട്ടിക്കാൻ എല്ലാവരും മത്സരിച്ച് ഗുരുവായൂരെത്തുക. എല്ലാവർക്കും എത്ര പിള്ളേർ വന്നു കഴിഞ്ഞാലും അവർക്കൊക്കെ ഉണ്ണി ശ്രീകൃഷ്ണവേഷം കെട്ടി വരുന്ന എല്ലാ ഉണ്ണികൾക്കും ടീഷർട്ട് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. ഓക്കെ, അവരുടെ സൈസിനനുസരിച്ചിട്ടുള്ള ടീഷർട്ട് നമ്മൾ ഇവിടെ കരുതിയിട്ടുണ്ട്. എല്ലാ സൈസിലുള്ള ടീഷർട്ട് ഇതുപോലത്തെ നമ്മൾ അവൈലബിൾ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഓഫർ മാക്സിമം പ്രയോജനപ്പെടുത്തുക. എല്ലാവർക്കും നല്ല ഒരു ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്രഭു പറഞ്ഞത് എല്ലാവരും കേട്ടുകാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവരും ഈ പതിമൂന്ന് പതിനാലല്ലേ പ്രഭു? പതിനാല്, അതെ, പതിനാലാം തീയതി ഞായറാഴ്ച ശ്രീകൃഷ്ണ ജയന്തിക്ക് ഗുരുവായൂരിലേക്ക് എല്ലാവരും നേരത്തെ തന്നെ പോന്നോളൂ കേട്ടോ. കണ്ണന്റെ വൃന്ദാവനമാകുന്ന ഒരു ഇടാണ് guruvayur. അപ്പൊ നേരത്തെ കൂട്ടി വരിക, അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ജയന്തിയിൽ പങ്കെടുക്കുക, ഒപ്പം തന്നെ പ്രഭുവിന്റെ കടയിൽ വരിക, ജയപതാക സ്റ്റോറിൽ വന്ന് ഈ ഓഫറുകളെല്ലാം നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്വന്തമാക്കുക. ഒരു ടീഷർട്ടാണ് കിട്ടുന്നത്, അതും വൃന്ദാവനത്തിൽ നിന്ന് വരുന്ന ടീഷർട്ട്. അതൊക്കെ നിങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, അതാ ഇതുപോലുള്ള ഫോട്ടോസും നിങ്ങൾ പുതിയ ഐറ്റംസ് ആണ് നമുക്ക് ഈ സ്റ്റോറിൽ വന്നു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. നിങ്ങളുടെ വോളിലൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന പുതിയ പുതിയ ഐറ്റംസ് ആണ് കേട്ടോ ഇതെല്ലാം. ഞാനിതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം പിന്നീട്, അല്ലെ പ്രഭു? നമുക്കിതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം അല്ലെ?
ഒരുപാട് മോഡൽസ്, ഒത്തിരി മോഡൽ.
അതെ അതെ. അപ്പൊ തീർച്ചയായിട്ടും അപ്പൊ ഒത്തിരി മോഡൽസ് വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവർക്കും കിച്ചൂസ് വ്ലോഗിന്റെ പേരിലും അതുപോലെ ജയപതാക സ്റ്റോറിന്റെ പേരിലും ഈ വരുന്ന ശ്രീകൃഷ്ണ ജയന്തിക്ക് എല്ലാവിധ ആശംസകളും നിങ്ങളിലേക്ക് അർപ്പിക്കുന്നു. സ്നേഹത്തോടെ നിങ്ങളെ ഗുരുവായൂരിലോട്ട് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നേരത്തെ കൂട്ടി വരിക, ഈ ഓഫറുകളെല്ലാം ലഭ്യമാക്കാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.